ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാവയ്ക്ക വെച്ചിട്ടുള്ള ഒരു കിഡിലൻ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വെറൈറ്റി തോരനാണ്. അതിനായിട്ട് നമ്മളൊരു ക്യാരറ്റും അതുപോലെ അത്യാവശ്യം വലിയൊരു പാവയ്ക്കയും ഒരു മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമ്മളങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കടുകും കറിവേപ്പിലയും താളിക്കാം. ഇതിനൊപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ വേണം കയ്പുള്ള പാവയ്ക്കാണെന്ന് ഒക്കെ ഉണ്ടെങ്കിൽ പാവയ്ക്ക മാത്രം നമുക്ക് അല്പം ഉപ്പിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പം അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി, കയ്പൊന്നും ഉണ്ടാവത്തില്ല തോരൻ വെച്ച് വരുമ്പോൾ. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഏകദേശം ഒരു അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും പെരുംജീരകം ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത മിക്സിനെ നമുക്ക് ഈ തോരനിലേക്ക് ഇട്ട് കൊടുത്ത് തട്ടിപ്പൊത്തി വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ തോരൻ വെന്ത് വരും കേട്ടോ. ഇത് പാവയ്ക്ക തോരനാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമാണ് കഴിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ. ഒരു തുള്ളി കയ്പുണ്ടാവത്തില്ല. അത് മാത്രമല്ല, നമ്മുടെ പാവ നമ്മൾ സാധാരണ ചുമ്മാ സവോള അരിഞ്ഞിട്ട് അല്പം പച്ചമുളകും തേങ്ങയും ചിരവിയിട്ട് തോരൻ വെക്കുന്നത് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഒരു കറുത്തതിൻ്റെ ഒരു ഭംഗിയുള്ള കളറൊക്കെ പോകും. പക്ഷെ ഇതങ്ങനെയല്ല, പിറ്റേ ദിവസത്തേക്ക് ഇരുന്നാൽ വരെ ഈ ഫ്രഷ് കളറ് പോകത്തില്ല. മാത്രമല്ല ക്യാരറ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക രുചിയാണ്. കയ്പ്പ് കളയാൻ വേണ്ടി ഞാൻ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല കയ്പുള്ള പാവയ്ക്കായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ തോരനക്ക് തുള്ളി കയ്പില്ല. പെരുംജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ആണ് കേട്ടോ. അത് നമ്മൾ ചതച്ചൊക്കെ ചേർത്തേക്കുന്നതിൻ്റെ നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ലുണ്ടായിരുന്നു. അതുപോലെ കയ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും പാവയ്ക്ക ഇങ്ങനെയൊന്ന് തോരൻ വെച്ച് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടു മിനിറ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.